ദേശീയ ജനറൽ സെക്രട്ടറി അഭിവന്ദ്യനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വടകര നിയോജക മണ്ഡലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നമ്മുടെയൊക്കെ ഹൃദയത്തിന്റെ ഭാഗമായ പ്രിയപ്പെട്ട shafiparambilിനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാനിനി ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ഒരുപാട് പ്രോഗ്രാമുകളിൽ വേറെയും പങ്കെടുക്കാനുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഗൗരവവും ഗാംഭീര്യവും ഉൾക്കൊണ്ട്.
മുഴുവൻ പ്രവചിക്കുന്ന ആവേശം മതേതര കേരളത്തിന്റെ ചെറുപ്പത്തിന്റെ ഒരു മുഖമാണ് shafiparambil. നമുക്കെല്ലാവർക്കും അറിയാം, ഇങ്ങനെയുള്ള ആളുകളാണ് ഭാവിയിൽ മതേതര ഇന്ത്യയുടെ പുനർനിർമ്മാണത്തിന് നിർമ്മാണത്തിന് വേണ്ടത്. ഇവിടെയുള്ള എല്ലാ പൗരന്മാരെയും ഒരുപോലെ കാണുന്ന ഒരു ഭരണം, അതാണ് ജനങ്ങളുടെ സ്വപ്നം. ഇടക്കാലത്ത് നമ്മളൊക്കെ അനുഭവിച്ചതാണ്. പൗരത്വ വിഷയം കൊണ്ടുവന്നു കേന്ദ്ര ഗവൺമെന്റ്. എല്ലാവരും പ്രൊട്ടസ്റ്റ് ചെയ്തു, ഭയങ്കര പ്രൊട്ടസ്റ്റ്, എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഭയങ്കര പ്രതിഷേധമുണ്ടായി. എന്താ എന്താണെന്ന് ആലോചിച്ച് നോക്കിയാൽ എത്ര കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൂടെ ഭരിച്ചതാണ്. ഏതെല്ലാം പ്രധാനമന്ത്രിമാർ വന്നാണ് ഈ സി പി എമ്മാരിപ്പോ പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്. അവരാണ് ഇവിടുത്തെ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കുന്നവര്. അതും കഴിഞ്ഞ് അതിനപ്പുറം പറയാണ്, നിങ്ങൾ ഞങ്ങളില്ലെങ്കിൽ രണ്ടാം ക്ലാസ് പൗരന്മാരായി. ഇവിടെ എവിടുന്ന് വന്നതാണ്, ഏത് തരം ആൾക്കാരാണ് ഇവിടെ? ആരും രണ്ടാം തരം പൗരന്മാരല്ല, ഒക്കെ ഒന്നാം ക്ലാസ് പൗരന്മാർ തന്നെയാണ്. ആരും രണ്ടാം തരം പൗരന്മാരൊന്നും ആക്കണ്ട. ആ ഒന്നാം തരം പൗരന്മാരായി കാലത്രയും ഈ രാജ്യത്ത് ഇവിടുത്തെ ന്യൂനപക്ഷത്തെ നിലനിർത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണങ്ങളാണ്.